ഹായ് ഫാമിലീസ്, നമ്മൾ എങ്ങനെയാണ് ഇന്ന് bracelet മേക്ക് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ക്രിസ്റ്റൽ ടെക് യൂസ് ചെയ്തിട്ടാണ് മുഴുവൻ ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ ഞാനൊരു മാലയും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ കെട്ടിടുന്ന രീതിയും എങ്ങനെയാണ് ഇത് മേക്ക് ചെയ്യേണ്ടതെന്നും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് ക്രിസ്റ്റൽ ടെക് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എലാസ്റ്റിക് ടൈപ്പാണിത്. അങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ എലാസ്റ്റിക് പോലെ തന്നെ വലിഞ്ഞു വരും. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന് റേറ്റ് വളരെ കുറവാണ്. 30 രൂപയ്ക്കുള്ളിലൊക്കെ ഇതിന് റേറ്റ് വരുന്നുള്ളൂ ഒരു റോളിന്. അപ്പൊ ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ bracelet മേക്ക് ചെയ്യുന്നത്. ഇതിനായിട്ട് നമുക്ക് എത്രയാണോ bracelet യൂസ് ചെയ്യാനായിട്ട് അളവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് അത് വലിച്ചു കൊടുക്കുക. കാരണം പുതിയതാണ്, നമ്മൾ ഫസ്റ്റ് ടൈം കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ എലാസ്റ്റിക് ചെറുതായിട്ടൊന്ന് നമുക്ക് വെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ വലിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്ത് കാണിക്കുന്നത് നെയിം bracelet ആണ്. അതിനായിട്ട് ഞാനിവിടെ നെയിം ബീഡ്സും അതുപോലെ തന്നെ നമ്മുടെ trending ബീഡ്സും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് trending ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഞാനിവിടെ ഓരോന്നായിട്ട് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നെയിം Hairband ഉം അതുപോലെ തന്നെ നെയിം bracelet ഉം ഒക്കെ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാം. നെയിം bracelet അല്ലാതെ ഇത് സാധാ നമുക്ക് ബീഡ്സ് യൂസ് ചെയ്തിട്ടും നോർമലി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ എലാസ്റ്റിക് ടൈപ്പുള്ള മാലയൊക്കെ നമുക്കിത് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിന്റെ കെട്ട് ഇടുന്ന രീതി മാത്രമാണ് മെയിനായിട്ട് പഠിച്ചെടുക്കാനായിട്ടുള്ളത്. പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനെത്ര റേറ്റ് ഇടാം എന്നുള്ളതാണ്. എത്ര രൂപയ്ക്ക് നമുക്കിത് സെയിൽ ചെയ്യാം എന്നുള്ളത് നിങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എത്ര രൂപയാണോ നിങ്ങൾ ഇതിനു വേണ്ടി ചെലവാക്കിയത് അതിന്റെ കൂടെ നിങ്ങളുടെ ലാഭം കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കിത് സെയിൽ ചെയ്യാം. ഞാനൊരു റേറ്റ് ഇതിന് പറഞ്ഞു തരാത്തത് എന്ന് വെച്ചാല് trending ബീഡ്സിന് ഇപ്പോൾ നോർമലി റേറ്റ് കൂടുതലാണ്. നിങ്ങൾ ചിലപ്പോൾ യൂസ് ചെയ്യുന്നത് നോർമൽ ബീഡ്സ് ആയിരിക്കാം, അപ്പൊ അതിന് റേറ്റ് കുറവാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള വില നിങ്ങൾക്ക് ആ ബ്രേസ്ലെറ്റിന് ഇടാം. നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിന്റെ വിലയനുസരിച്ചിട്ടാണ് നമ്മളെപ്പോഴും റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ എളുപ്പ വഴിയിൽ എപ്പോഴും ഇത് പറഞ്ഞിരുന്നത്. എത്ര രൂപ ചെലവായി അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണ്ട ലാഭം കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം.
ഞാനിവിടെ അല്ലു എന്നുള്ള നെയിം ഇതിലേക്ക് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ Trending ബീഡ്സ് കോർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഫൈനലി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കെട്ടിട്ട് കൊടുക്കാനായിട്ടാണ്. കെട്ടിട്ട് കൊടുക്കുമ്പോൾ രണ്ട് സൈഡും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് ആദ്യം നിങ്ങൾ പിടിക്കുക. അതിനുശേഷം അത് ഒരു തവണ നമ്മൾ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും കെട്ടിട്ട് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. ഒരു സൈഡേക്ക് രണ്ട് തവണ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഒരു സൈഡേക്കാണ് രണ്ട് തവണയായിട്ട് കെട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. ഇനി വീണ്ടും നമുക്ക് ഒന്നുകൂടി കെട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡേക്ക്, നേരത്തെ എടുത്ത ത്രെഡിന്റെ അടുത്ത് നിന്നും നേരെ ഓപ്പോസിറ്റ് സൈഡേക്ക് വീണ്ടും രണ്ട് പ്രാവശ്യം കെട്ടിയിട്ട് വീണ്ടും നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുക. നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കണം. ഇനി അതിന് ശേഷം വീണ്ടും നമ്മൾ ഒരു തവണ ഫസ്റ്റ് ചെയ്ത പോലെ വീണ്ടും കെട്ട് ചെയ്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കാം. അപ്പോൾ അതാ കെട്ട് നല്ല രീതിയിൽ അവിടെ വീണിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു തവണയും കൂടി ചെയ്യുന്നത് ഒന്നുകൂടി കാണിക്കാം. ഞാൻ അതിനായിട്ട് രണ്ട് വൈറ്റ് പേൾസും അതുപോലെ തന്നെ ഒരു ഡാർക്ക് വയലറ്റ് കളർ പേൾസുമായിട്ട് ഞാൻ ഇതിലേക്ക് കോർത്ത് കൊടുക്കുന്നുണ്ട്. ക്രിസ്റ്റൽ ടെക്ക് യൂസ് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഒരു മാലയും കൂടി മേക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എല്ലാറ്റിനും കെട്ടിടുന്ന രീതിയൊക്കെ സെയിം ആണ്, നമ്മൾ അത് മാത്രമേ പഠിച്ചിരിക്കേണ്ടൂ. ഇവിടെ ഞാൻ ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെങ്ങനെയാണ് കെട്ടിടുന്നതെന്നും കൂടി നോക്കാം. ആദ്യം നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു തവണ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ടാമതും ഇതുപോലെ തന്നെ ഒരു സൈഡേക്ക് രണ്ട് തവണ നമ്മൾ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും അതിന്റെ ഓപ്പോസിറ്റ് സൈഡേക്കും ഇതുപോലെ തന്നെ രണ്ട് തവണ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ടൈറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നോർമലി ചെയ്യുന്ന പോലെ ഒരു തവണ വീണ്ടും കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി വരുന്നത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന്റെ യോജിപ്പിച്ച് അറ്റത്തൂടെ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കണം. ഒരുപാട് പോർഷൻ കട്ട് ചെയ്തെടുക്കുമ്പോൾ ബാലൻസ് ആയിട്ട് വരാൻ പാടില്ല. അത് അറ്റത്തൂടെ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഓക്കെ, നമ്മളെ ബ്രേസ്ലെറ്റിന്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ചെയ്ത ഐറ്റംസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് കമന്റിലൂടെ ചോദിക്കാം. റൈറ്റ് ഇടേണ്ട കാര്യം ഞാൻ നേരത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ റൈറ്റ് ഇടുക. പിന്നെ നെയിം ഹെയർ ബാൻഡിന്റെ കൂടെയൊക്കെ നിങ്ങൾക്കിത് സെറ്റ് ചെയ്തിട്ട് നെയിം വെച്ചിട്ടുള്ളതും നെയിം അല്ലാതെ ഉള്ളതും ഒക്കെ ആയ bracelet ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെയാണ് ഞാൻ കുറേ ഐറ്റംസ് മോഡൽസ് ഇവിടെ ചെയ്തെടുത്തത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye.